എല്ലാ സന്തോഷങ്ങളെയും തല്ലിക്കെടുത്തിക്കൊണ്ട് വിളിക്കപ്പെടാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഒരു അതിഥിയാണ് മരണം. അതുകൊണ്ട് തന്നെയാണ് ആ മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലേറെ സങ്കടപ്പെടുത്തുന്ന ഒരു മരണവാർത്തയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്നും പുറത്തു വന്നത്. പത്തനംതിട്ട kidangannur നാൽക്കാലിക്കൽ പീടികയിൽ ജോൺസൺ തോമസിന്റെ മകൻ ജോവ ജോൺസൺ എന്ന 20കാരന്റെ മരണം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനാണ് ജോവ 9 മാസങ്ങൾക്ക് മുൻപ് ഷാർജയിലേക്ക് പറക്കുന്നത്. അവിടെ ഓയിൽ കമ്പനിയിൽ കെമിക്കൽ ലാബ് അസിസ്റ്റന്റായി ജോലി ചെയ്തു വരികയുമായിരുന്നു. ജോവയുടെ പിതാവ് ജോൺസൺ തോമസ് ഫുജൈറയിൽ അലൂമിനിയം ഫാബ്രിക്കേഷൻ കട നടത്തി വരികയുമാണ്. അത്തരത്തിലേറെ സന്തോഷത്തോടെ ജീവിച്ചു പോരുന്നതിനിടയിലാണ് ആ കുടുംബത്തെ തേടി അതിദാരുണമായ ആ മരണവാർത്തയെത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 9 മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. സഹപ്രവർത്തകർക്കൊപ്പം ഉമ്മുൽ ഖുവൈനിലെത്തിയതായിരുന്നു ജോവ. തുടർന്ന് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടന്നു പോകുന്നതിനിടെ സമീപത്തുള്ള നീന്തൽക്കുളത്തിലേക്ക് കാൽ വഴുതി വീഴുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾക്ക് ലഭിച്ച വിവരം. യുവാവിന് നീന്തൽ വശമില്ലാത്തതുകൊണ്ട് മുങ്ങി മരിക്കുകയായിരുന്നു. Fujairah Saint Gregorios Indian Orthodox Church ഇടവകാംഗമാണ് Thomas John. അജ്മാനിലായിരുന്നു ജോവ താമസിച്ചു വന്നിരുന്നത്. ഷാർജയിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം ശനിയാഴ്ച രാവിലെ 8 മണിയോടുകൂടി ഭൗതിക ശരീരം വീട്ടിലേക്കെത്തിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് വീട്ടിലെ ശുശ്രൂഷകൾക്ക് ശേഷം 3 മണിയോടുകൂടി മെഴുവേലി ഹോളി ഇന്നസെന്റ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ സംസ്കാരം നടക്കും. 20കാരന്റെ ചേതനയറ്റ ശരീരം അവസാനമായി ഒരു നോക്കു കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.